ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം പോലീസിന്റെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. ജില്ലയിലെ തെരഞ്ഞെടുത്ത സ്കൂളുകളിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
adoor സബ് ഡിവിഷനിലെ തണ്ണിത്തോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള അഞ്ച് സ്കൂളുകളിലും pathanamthitta സബ് ഡിവിഷനിലെ ഇലവുംതിട്ട സ്റ്റേഷൻ പരിധിയിലെ അഞ്ച് സ്കൂളുകളിലും thiruvalla സബ് ഡിവിഷനിലെ കോയിപ്പുറം സ്റ്റേഷൻ പരിധിയിലുള്ള അഞ്ച് സ്കൂളുകളിലും പോലീസ് ഉദ്യോഗസ്ഥർ ക്ലാസ് എടുത്തു.
ഒരാൾക്ക് മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കാൻ പറ്റുമോ? നിയമം മൂലം അത് നിരോധിച്ചിട്ടുണ്ട്, അല്ലെ? കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. അവർക്ക് ശിക്ഷ നിയമപരമായിട്ട് തന്നെ കൊടുക്കണം. അങ്ങനെ ഒരു നാട്ടിൽ നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, ഇങ്ങനെയുള്ള ഒരു നാട്ടിൽ അപ്പൊ MDMAയുടെ കടന്നുവരവ് എത്രമാത്രം ഭീകരജനകമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
തണ്ണിത്തോട് പോലീസ് സ്റ്റേഷൻ SHO Vijayaraghavan, വനിതാ സെൽ SI IV ആശ, വനിതാ പോലീസ് സ്റ്റേഷൻ SI KR Shemimol, grade SI Mujeeb Rahman, SCPOമാരായ TG D'Cruz, Mitra V Murali, CPO Parasuram എന്നിവർ വിവിധ ക്ലാസുകൾ നയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരായ പ്രിയലക്ഷ്മി, നീതു, രശ്മി, നീന, അശ്വതി, ആര്യ, ആതിര, ആദിത്യ, വിനീത, ശ്രീജ, ജസ്ന, ശരണ്യ എന്നിവർ സ്വയം പ്രതിരോധ മുറകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി.
അതേപോലെ രണ്ട് കൈയും മനസ്സ് നഷ്ടപ്പെട്ടു. മനസ്സിലായോ? ഒന്ന് കാണിക്കട്ടെ? മുടിക്ക് വലിക്കുന്നു. മുടിക്ക് പിടിച്ച് വലിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യും? ഒരു കൈ കൊണ്ട് മുടി സുരക്ഷിതമായിട്ട് നമ്മൾ മുന്നോട്ട് പിടിച്ചു. പിന്നെ എത്ര വലിച്ചാലും വേദന എടുക്കോ? വേദന.
ഈ മാസം 3-ന് ആരംഭിച്ച പരിപാടി 17-ന് സമാപിക്കും. ജില്ലയിലെ തെരഞ്ഞെടുത്ത സ്കൂളുകളിലാണ് പരിപാടി നടന്നുവരുന്നത്. നർക്കോട്ടിക് സെൽ DYSP B അനിലിനാണ് മേൽനോട്ട ചുമതല. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.